നമുക്കറിയാം, ഒട്ടനവധി അവസരങ്ങളാണ് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ജർമ്മനിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ജർമ്മൻ ലാംഗ്വേജ് ലേണിംഗ് ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ജർമ്മൻ ലാംഗ്വേജ് ലേണിങ്ങിൻ്റെ പരസ്യങ്ങളും അല്ലെങ്കിൽ സ്ഥാപനങ്ങളും ഒക്കെയാണ്. പക്ഷെ വാസ്തവത്തിൽ നിങ്ങൾക്കറിയാമോ, ഈ ജർമ്മൻ ലാംഗ്വേജ് പഠനം തുടങ്ങുന്ന കുട്ടികളിൽ എഴുപത് ശതമാനത്തിലധികവും കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ചിലർ പഠനം തുടങ്ങി ഒരു മാസം കഴിയുമ്പം കോഴ്സ് നിർത്തും. ചിലർ എ വണ്ണോ എ ടുവോ ലെവലൊക്കെ കഴിഞ്ഞ് അല്ല അഞ്ചാറോ മാസം കഴിഞ്ഞ് ഒരു ബി വൺ ബി ടു ആകുമ്പോഴേക്കും പല സ്കില്ലും കിട്ടാതെ ഇവർ ജർമ്മൻ ലാംഗ്വേജ് പഠനം നിർത്തി പോവുകയാണ്. വാസ്തവത്തിൽ ഒരു വർഷം നഷ്ടപ്പെടുന്നു, കോൺഫിഡൻസ് പോകുന്നു. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് ജർമ്മൻ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം മറ്റൊന്നുമല്ല, പരമ്പരാഗതമായ രീതിയിലുള്ള ലാംഗ്വേജ് ലേണിംഗ് ആണ്. നമുക്കറിയാം, നമ്മളിൽ പലരും ഒന്നാം ക്ലാസ് മുതൽ ഇംഗ്ലീഷ് പഠിച്ചിട്ടും ഇന്നും ഇംഗ്ലീഷിൽ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാനോ എഴുതാനോ വായിക്കാനോ ഒന്നും അറിയത്തില്ലാത്ത ആളുകളാണ്. അതിന് പ്രധാനപ്പെട്ട കാരണവും ഈ പഴഞ്ചൻ ലാംഗ്വേജ് ലേണിംഗ് രീതിയാണ്. അതേ രീതിയാണ് പല സ്ഥാപനങ്ങളും ഇന്ന് ജർമ്മൻ ലേണിങ്ങിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ ജർമ്മൻ ടീച്ചിങ്ങിൻ്റെ കാര്യത്തിലും അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് I I L ടിയുടെ ഹൈബ്രിഡ് ജർമ്മൻ ക്ലാസ്സുകൾക്ക് പ്രസക്തി ഏറുന്നത്. I I L T Kochi കലൂരിലെ J N L സ്റ്റേഡിയത്തിന് സമീപത്ത് ഹൈബ്രിഡ് ജർമ്മൻ ക്ലാസ്സുകൾ വിത്ത് ടെക്നോളജി ഇൻറ്റിഗ്രേറ്റഡ് മെത്തേഡിൽ ആരംഭിക്കുകയാണ്. നൂറ് ശതമാനം സക്സസ് റേറ്റ് ആണ് ഞങ്ങൾ ഈ ക്ലാസ്സുകളിൽ ഇവിടെ വാഗ്ദാനം ചെയ്യുന്നത്. വെറും ആറ് മാസം കൊണ്ട് A one, A two, B one, B two level നിങ്ങൾക്ക് പാസ്സാകാൻ കഴിയും എന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു. ഒരു ഒട്ടനവധി പ്രത്യേകതകൾ നമ്മുടെ ഹൈബ്രിഡ് ജർമ്മൻ ക്ലാസ്സുകൾക്കുണ്ട്. ഒന്ന്, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെയുള്ള ടെക്നോളജി ഇൻറ്റിഗ്രേറ്റഡ് മെത്തേഡുകളാണ്, ഡിജിറ്റൽ ക്ലാസ് റൂമുകളാണ്. നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ C one C two level language proficiency ഉള്ളവരാണ്. എന്താണ് ഹൈബ്രിഡ് ജർമ്മൻ ക്ലാസ്സുകളെന്നും ഈ ടെക്നോളജി ഇൻറ്റിഗ്രേറ്റഡ് മെത്തേഡിലൂടെ എങ്ങനെയാണ് ആറ് മാസം കൊണ്ട് നൂറ് ശതമാനം സക്സസ് റേറ്റ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയുന്നതെന്നും മനസ്സിലാക്കാനും കൂടുതൽ വിവരങ്ങൾക്കുമായി നിങ്ങൾ I I L T ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് പഴഞ്ചൻ പഠന രീതികളോട് ഗുഡ് ബൈ പറയാം. അതൊരിക്കലും നിങ്ങളെ സക്സസ്സിൽ എത്തിക്കത്തില്ല. നിങ്ങളുടെ പല സുഹൃത്തുക്കളെ പോലെയും പരിചയക്കാരെ പോലെയും നിങ്ങൾക്ക് ജർമ്മൻ പഠനം പാതി വഴി ഉപേക്ഷിക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ജർമ്മൻ പാസ്സായി ജർമ്മനിലെത്താം. അതിന് I I L T നിങ്ങളോടൊപ്പമുണ്ട്. Contact I I L T.